ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നതാ ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ, കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ ഒന്നും പ്രത്യേകിച്ച് ഒന്നും കാണിക്കാനായിട്ടല്ല, അത് കിറ്റുമായിട്ടല്ല വന്നിരിക്കുന്നത്. ഇതാ നമ്മുടെ മുന്നിൽ ഇന്നൊരു പെട്ടിയായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. കൂടാതെ നമ്മുടെ ആര്യവർക്കിൻ്റെ 9ാമത്തെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുവാണ്. അടുത്ത മാസമാണ്, അടുത്ത മാസം 2-ാം തീയതി ഒക്കെ ആകുമ്പോഴത്തേക്കും സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും ചേരാൻ താല്പര്യമുള്ളവരൊക്കെ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അതിനെക്കുറിച്ചുള്ള ഫീസും കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ പെട്ടിയുടെ കാര്യം പറയാം. ഇത് നമ്മുടെ നാളത്തെ വീഡിയോ ആണ് കേട്ടോ. ഈ നാളത്തെ വരുന്ന വീഡിയോയുടെ പ്രൊഡക്റ്റാണ് ഈ പെട്ടിക്കകത്തുള്ളത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, ഈ പെട്ടിക്കകത്ത് എന്താണെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ കമൻറ്റ് ചെയ്യുന്നതിൽ നിന്നും സെലക്ട് ചെയ്യുന്നതല്ല, കറക്റ്റ് ആൻസർ പറയുന്ന എല്ലാവർക്കും നമ്മൾ ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് എന്താണെന്നുള്ളത് പറയുന്ന കറക്റ്റായിട്ട് പറയുന്നവർക്ക് നമ്മളൊരു ചെറിയൊരു ഗിഫ്റ്റ് ഇട്ടാ. കാരണം എത്ര പേര് കമൻറ്റ് ചെയ്യും, കാരണം എത്ര ആരൊക്കെ കറക്റ്റ് പറയും നമുക്ക് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ചെറിയൊരു ഗിഫ്റ്റ് എല്ലാവർക്കും, സെലക്ട് ചെയ്യുന്നവർക്കല്ല, എല്ലാവർക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും കമൻറ്റ് ചെയ്തോ. ജസ്റ്റ് ചെറിയ ഒന്ന് രണ്ട് ക്ലൂ കൂടി ഞാൻ തരാം. കാരണം ഒന്നാമത്തെ ഞാൻ ഇതിൻ്റെ വെയിറ്റ് ഒന്ന് കാണിച്ചു തരാം. കാരണം ഈ പെട്ടി അതിൻ്റെ ഉള്ളിൽ പെട്ടി എത്ര വലുതായിട്ടും കാര്യമില്ല, അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് അറിയണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് ഇതിൻ്റെ വെയിറ്റ് ഒന്ന് കാണിച്ചു തരാം. കൂടാതെ ഒരു ഐറ്റം അല്ല കേട്ടോ, ഒരു ഐറ്റം അല്ല വരുന്നത്, ഒരു കോംബോയാണ്. ഒരു കോംബോ ഓഫറാണ് നമ്മൾ കൊണ്ടുവരുന്നത്. നല്ലൊരു കോംബോ ഓഫറാണ് കേട്ടോ നാളത്തെ വീഡിയോയിൽ വരുന്നത്. അപ്പം മിസ്സാവാതെ നിങ്ങൾ വീഡിയോ കാണുക. പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർ പരമാവധി നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ നോക്കുക. കാരണം ഇതുപോലൊരു ഓഫർ നിങ്ങൾക്ക് ഇനി കിട്ടത്തില്ല. അതുപോലൊരു കോംബോ ഓഫറാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വെയിറ്റും കൂടി ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതിനകത്ത് കോംബോ എന്ന് പറയുമ്പോഴേക്കും വരുന്നത് 4 ഐറ്റം, 5 ഐറ്റമാണ് ഇതിൻ്റെ ഉള്ളിനകത്ത് ഇരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്കൊന്ന് വെയിറ്റും കൂടി ഒന്ന് നോക്കാം. നിങ്ങൾക്ക് വെയിറ്റ് കണ്ടാൽ തന്നെ ചിലപ്പം നിങ്ങൾക്ക് പറയാൻ പറ്റുമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ജസ്റ്റ് വെയിറ്റും കൂടി ഒന്ന് നോക്കാം. അല്ലാണ്ട് ഇങ്ങനെ കാണിച്ചില്ല ഒരു ക്ലൂ ഇല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ. ഒരു കിലോ അടുത്ത് വരുന്നുണ്ട് കേട്ടോ, 850 അത്രയും നമുക്ക് ഇതിനകത്ത് വെയിറ്റ് വരുന്നുണ്ട്. ബോക്സിൻ്റെയും കൂടി വെയിറ്റ് കൂട്ടിയിട്ടാണ് കേട്ടോ, അതും കൂടി നോക്കാം. എന്തായാലും ബോക്സിന് ഒരു 150 ഉണ്ടാവത്തുള്ളൂ. ബാക്കി നമ്മുടെ ഉള്ളിലിരിക്കുന്ന പ്രൊഡക്റ്റിൻ്റെ വെയിറ്റ് ആണേ. അപ്പോൾ അതും കൂടി നോക്കാം. എന്നിട്ട് നിങ്ങൾ എന്താണെന്നുള്ളത് ഗസ് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു 5 ഐറ്റമാണ് ഇതിനകത്ത് നമ്മൾ വെച്ചിരിക്കുന്നത്. ആ 5 ഐറ്റത്തിൽ 3 ഐറ്റം, 5ഉം കറക്റ്റ് ചെയ്യണമെന്നില്ല, 3 ഐറ്റമെങ്കിലും കറക്റ്റായിട്ട് വരണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ സെലക്ട് ചെയ്യുള്ളൂ. എല്ലാവർക്കും 3 ഐറ്റം കറക്റ്റായിട്ട് പറയുന്നവർക്ക് എല്ലാവർക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, നമ്മൾ ഇത് അയച്ചു കൊടുക്കുമ്പം നമ്മൾ ഇപ്പോൾ തന്നെ അല്ല അയച്ചു കൊടുക്കും. നിങ്ങൾ എന്തെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ ആ ഗിഫ്റ്റ് നിങ്ങൾക്ക് തരുന്നത്. കാരണം വെച്ചാൽ ഇത്രയും എത്ര പേരുണ്ടാവുമെന്നറിയില്ല, എന്നാലും നമുക്ക് എല്ലാവർക്കും, കാരണം ഷിപ്പിംഗ് ചാർജ് വരുമല്ലോ, എല്ലാവർക്കും നമ്മൾക്ക് ഷിപ്പിംഗ് ചാർജ്. ഇപ്പം 5 പേരൊക്കെ ആണെങ്കിൽ ഓക്കെ, നമുക്ക് ആ 5 പേർക്ക് നമുക്ക് ഷിപ്പിംഗ് ചാർജാക്കി നമുക്ക് അയച്ചു കൊടുക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. ഇതിപ്പോൾ എത്ര പേരുണ്ടാവുമെന്ന് അറിയത്തില്ല, എന്നാലും ഓക്കെ 5 പേരൊക്കെ ആണെങ്കിൽ നമ്മൾ അപ്പം തന്നെ മെറ്റീരിയൽസ് അപ്പം തന്നെ നിങ്ങൾക്ക് അയച്ചു തരും. അല്ലാന്നുണ്ടെങ്കിൽ 5-ൽ കൂടുതൽ പേരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന എപ്പോഴാണോ ആ സമയത്തായിരിക്കും നമ്മൾ പ്രോഡക്റ്റ് അയച്ചു തരുന്നത്. ഓക്കെ, കാരണം അപ്പോഴത്തേക്ക് നിങ്ങൾ എന്തായാലും ഷിപ്പിംഗ് ചാർജ് അല്ലേ ആണല്ലോ നിങ്ങൾ വാങ്ങിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ഗിഫ്റ്റും കൂടി നിങ്ങൾക്ക് വെച്ചിട്ടായിരിക്കും അയച്ചു തരുന്നത്. 5 വരെ ആളുകളുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ തന്നെ ഷിപ്പിംഗ് ചാർജ് നമ്മൾ തന്നെ എടുത്തിട്ട് നമ്മൾ പ്രോഡക്റ്റ് അയച്ചു തരുന്നതായിരിക്കും. മനസ്സിലായി എന്നാണ് വിചാരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കാൻ, ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പോൾ വേഗം തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. നാളെ ആണ് വീഡിയോ വരുന്നത്. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കാണിക്കുന്നൊരു വീഡിയോ വരുന്നത് നാളെ ആയിരിക്കും. ഒരു 10 മണിയൊക്കെ ആകുമ്പോഴായിരിക്കും കേട്ടോ വീഡിയോ വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ നാളത്തെ വീഡിയോ മിസ് ചെയ്യാതെ കാണാം. Okay, bye.